എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എസ് ടി കിച്ചൺ വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് വെണ്ടയ്ക്ക കൊണ്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു ഒഴിച്ചു കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എസ് ടി കിച്ചൺ വേൾഡിനെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതിനുവേണ്ടി ഞാൻ ഇവിടെ കുറച്ച് വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയ സൈസിലുള്ള വെണ്ടയ്ക്കയാണ് എടുത്തിരിക്കുന്നത്. ഒരു പത്ത് വെണ്ടയ്ക്ക വരും കേട്ടോ. അപ്പോൾ ഇനി ഇതിനെ നല്ലതുപോലെ കഴുകിയ ശേഷം നമുക്കിതിനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ഇവിടെ ഇതുപോലെ റൗണ്ടിനാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അധികം കട്ടിയായിട്ടുമല്ല, അധികം കട്ടി കുറഞ്ഞതുമല്ല കേട്ടോ. ഈ ഒരു അളവിന് വേണം നമുക്ക് ഇതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ ചോറിൻ്റെ ഒപ്പമൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഒഴിച്ച് കറിയാണ് കേട്ടോ. അധികം കൂട്ടാനൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ഈ ഒരു കറി ഉണ്ടെങ്കിൽ നമുക്ക് നല്ലതുപോലെ ചോറ് കഴിക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഇവിടെ എല്ലാ വെണ്ടയ്ക്കയും ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ഞാനതിവിടെ എടുത്തു വെച്ച വെണ്ടയ്ക്കയെല്ലാം ദാ ഇതേപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഈ ഒരു കട്ടിക്കാണ് അരിഞ്ഞെടുത്തത്. അപ്പോൾ ഇനി ഇതാ ഇവിടെ ഒരു ചീഞ്ചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പം ഞാനതാ ഇവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. ഇതുപോലത്തെ കറികളൊക്കെ തയ്യാറാക്കുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണയിൽ തയ്യാറാക്കി എടുക്കുന്നതാണ് നല്ല ടേസ്റ്റ്. അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ വെണ്ടയ്ക്ക ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം അത് നല്ലതുപോലെ ആ എണ്ണയായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പം നമ്മളിതിൽ വേറെ വെള്ളമൊന്നും ചേർക്കുന്നില്ല. ആ എണ്ണയിൽ കിടന്ന് വെണ്ടയ്ക്ക നല്ലതുപോലെ ഒന്ന് വെന്ത് ഒരു മൊരിഞ്ഞ് കിട്ടണം കേട്ടോ. കാരണം നല്ലതുപോലെ അതിൻ്റെ ഈർപ്പമൊക്കെ മാറി നല്ലതുപോലെ ഒന്ന് മൊരിഞ്ഞ് കിട്ടണം. അപ്പം നമ്മൾ വെണ്ടയ്ക്ക തയ്യാറാക്കുമ്പോൾ അതിലൊരു വഴുവഴുപ്പ് കാണും. അത് നമ്മൾ ഈ വെണ്ടയ്ക്ക നല്ലതുപോലെ വെന്ത് വരുമ്പോൾ തന്നെ അതെല്ലാം ഒന്ന് മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഈ വെണ്ടയ്ക്കയ്ക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ആ വെണ്ടയ്ക്ക വെന്ത് വരുമ്പോൾ ആ ഉപ്പ് നല്ലതുപോലെ വെണ്ടയ്ക്കയിൽ പിടിച്ച് കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ ഞാൻ അതവിടെ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് വെച്ച് അതിനെ നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ആ എണ്ണയിൽ കിടന്ന് വെണ്ടയ്ക്ക നല്ലതുപോലെ വെന്ത് കിട്ടണം കേട്ടോ. അപ്പം നമുക്ക് പെട്ടെന്ന് അധികം കറികളൊന്നും ഇല്ലെങ്കിലും പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു ഒഴിച്ച് കറിയാണ് കേട്ടോ, നമുക്ക് ചോറിൻ്റെ ഒപ്പമൊക്കെ കഴിക്കാൻ. അപ്പോൾ ഞാൻ ആ വെണ്ടയ്ക്ക നമുക്ക് എണ്ണയിലൊക്കെ കിടന്ന് നല്ലതുപോലെ ആ ഒരു വഴുവഴുപ്പെല്ലാം മാറി നല്ലതുപോലെ ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ആ നല്ലതുപോലെ ഒന്ന് മൊരിഞ്ഞ് കിട്ടണം കേട്ടോ, നല്ലതുപോലെ. ആ സമയം കൊണ്ട് നമുക്കിതിന് വേണ്ടിയുള്ള ഒരു അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടി ഞാൻ ഇവിടെ ഒരു പിടി അളവിൽ തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കാൽ മുറി വരും കേട്ടോ ഈ തേങ്ങയുടെ അളവെന്ന് പറയുന്നത്. ഇനി നമുക്കിതിലേക്ക് രണ്ട് മൂന്ന് പച്ചമുളക് ചെറിയ കഷ്ണങ്ങളാക്കി ഒരു മൂന്ന് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. മുഴുവനോടുള്ള പച്ചമുളകല്ല, ചെറിയ കഷ്ണങ്ങളാക്കി മൂന്ന് തുണ്ട് പച്ചമുളകാണ് ഇതിൽ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ഒരു മൂന്നല്ലി വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. അടുത്ത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ജീരകവും കൂടി കേട്ടോ, ചെറിയ ജീരകവും കൂടി ചേർത്ത് കൊടുത്ത് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നല്ലതുപോലെ അരച്ചെടുക്കണം. അപ്പോൾ ഇവിടെ വെണ്ടയ്ക്ക നല്ലതുപോലെ ഡ്രൈ ആയി മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് ഇത് തയ്യാറാക്കിയെടുക്കാൻ. ഇനി നമുക്ക് നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ.
അപ്പം ഞാനതിവിടെ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം തീ കുറച്ച് വെച്ച് ആ അരപ്പിൽ കിടന്ന് വെണ്ടയ്ക്ക കുറച്ചും കൂടി ഒന്ന് വെന്ത് കിട്ടണം. അപ്പോൾ വെണ്ടയ്ക്ക ഇവിടെ നല്ലതുപോലെ വെന്ത് ഇതാ കുറുകി വരുന്നുണ്ട്. കണ്ടോ, അരപ്പ് നല്ലതുപോലെ കുറുകി കിട്ടിയിട്ടുണ്ട്. ഇത് തിളച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നമുക്കിതിനെ തീ ഓഫ് ചെയ്യണം. കാരണം ഈ മൺചട്ടിയിൽ നല്ല ചൂട് നിൽക്കുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് അത് വറ്റി കുറുകി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ തീ ഓഫ് ചെയ്ത ശേഷം മാത്രമേ നമ്മൾ ഇതിലേക്ക് തൈര് അടിച്ച് ചേർക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പം ഞാനതിവിടെ ഇത് തീ ഓഫ് ചെയ്ത ശേഷം ഇത് ചെറുതായിട്ട് കണ്ടോ ഇപ്പോഴും നല്ല തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് പുളിപ്പിനനുസരിച്ച് നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് എത്രയാണോ പുളിപ്പ് വേണ്ടത് ആ അളവിൽ നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനതിവിടെ തൈര് മിക്സിയുടെ ജാറിൽ വെച്ച് ഒന്ന് അടിച്ച ശേഷമാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി കുറച്ച് വെള്ളവും കൂടി ചേർത്ത് കൊടുത്ത് ആ ഒരു ചൂടിൽ തന്നെ ഒന്ന് ചൂടാക്കി എടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് തീ കത്തിക്കണമെന്നില്ല, ആ ഒരു ചെറിയ ചൂടിൽ തന്നെ ആ തൈരൊന്ന് ചൂടായി കിട്ടിയാൽ മതി. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ വെണ്ടയ്ക്ക കൊണ്ടുള്ള ഒഴിച്ച് കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു കറിയാണ്. ഇതിനി നമുക്ക് ഇറക്കി വെച്ചതിന് ശേഷം നമുക്കിതിലേക്കൊന്ന് കടുകും കൂടി താളിച്ച് കൊടുക്കാം കേട്ടോ. അപ്പം എല്ലാ വറ്റൽ മുളകൊക്കെ ചേർത്ത് കടുക് താളിച്ച് കൊടുക്കാം. ഞാൻ ഇവിടെ കറിവേപ്പിലയും കടുകും മാത്രം ഇട്ട് കടുക് താളിച്ചൊന്ന് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അതും ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അപ്പോൾ എല്ലാവരും ഇത് ഒരിക്കൽ ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.